Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്നൊരു പാർട്ട് ടു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ scallop നെക്കിന്റെ ഹാൻഡ് വർക്ക് വീഡിയോ ആണിത്. Scallop neck cutting and stitching video എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് അതിന്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ വെറും അൻപത് രൂപ ചിലവിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് ആവശ്യമുള്ളത് ഗോൾഡൻ ബീഡ്സ്, നോർമലായിട്ടുള്ള ഗോൾഡൻ ബീഡ്സും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും അത് സീക്വൻസും ഒക്കെയാണ് നമ്മൾ ഇതിൽ എടുത്തിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാം ഒരു ആൻറ്റി കളറിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ഗോൾഡൻ അല്ല, നല്ല ഗോൾഡൻ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ എറിച്ച് നിൽക്കും. അതുകൊണ്ടിട്ടാണ് നല്ല ഗോൾഡൻ എടുക്കാത്തത്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം ബീഡ്സ് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ നെക്സ്റ്റ് ഞാൻ സീ സീക്വൻസ് വർക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ എടുത്തിട്ടുള്ള ത്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണ നമ്മുടെ സ്റ്റിച്ചിങ്ങിന് ഉപയോഗിക്കുന്ന ത്രെഡും അതും കുർത്തിയുടെ കളറ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതെടുക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെന്നിപ്പോയി കഴിഞ്ഞാൽ ഈ ഗോൾഡൻ കളർ നമ്മുടെ ഇങ്ങനെ കുർത്തിയിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അങ്ങനെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെയിം കുർത്തിയുടെ കളർ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളും അങ്ങനെ beginners ആണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ ഇതിന്റെ എൻഡിൽ വന്നിട്ടുള്ള ആ സ്റ്റെംസ് ഒക്കെ ആണെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഫസ്റ്റ് ഞാൻ ലെഫ്റ്റിലോട്ട് കൊടുത്തെങ്കിൽ അത് സെക്കൻഡ് വൺ ഞാൻ റൈറ്റിലോട്ട് കൊടുത്തു. അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ടാണ് അതും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ ഈ തപ്പിക്കൊണ്ടിരിക്കുന്ന ഇതിനകത്തൊരു മൂന്ന് അളവിലുള്ള ബീഡ്സ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരേ അളവ് തന്നെ വേണമല്ലോ, അതാണ്. പിന്നെ ഇതെല്ലാം പിന്നെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഗോൾഡൻ ബീഡ്സിനൊക്കെ പകരം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കുർത്തിയുടെ കളറിൽ തന്നെയുള്ളത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇടയ്ക്കൊക്കെ ഓരോ സ്റ്റോൺസ് ഒക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ അതിലൊരു പ്രത്യേക ഭംഗിയുണ്ടാവും. ഇതൊക്കെയെല്ലാം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് സിൽക്ക് ത്രെഡൊക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഫ്രഞ്ച് നോട്ടോ അല്ലെങ്കിൽ ബട്ടൺ ഹോളോ അങ്ങനെയുള്ള സ്റ്റിച്ചുകളൊക്കെയും കൊടുക്കാവുന്നതാണ്. അതും നല്ല ഭംഗിയായിരിക്കും. ഇത് അതൊക്കെ നമ്മുടെ ടൈം പോലെയാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവറിൽ ചെയ്തെടുത്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ തന്നെ മനസ്സിലാവും ഇത് എന്ത് സിമ്പിളാണെന്ന്. ഇപ്പോൾ റൗ ഒരു ബീഡ് സെറ്ററിൽ വെച്ചിട്ട് ബാക്കിയുള്ള ബീഡ്സ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ സൈഡെല്ലാം ലോക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഈ ഫ്ലവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ചെയ്ത് തീർക്കുമ്പോൾ തന്നെ നമ്മൾ എന്തായാലും നോട്ട് ഇട്ട് കൊടുക്കാൻ, കെട്ട് ഇതിന്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുന്ന കാര്യം മറക്കരുത്. അതാണ്, കെട്ടിട്ടില്ല എന്നാണെങ്കിൽ നമുക്കിത് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങോട്ട് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഒക്കെ ആണ് ഞാൻ ഇതിന്റെ സ്റ്റെമ്മ് വെക്കുന്നത്. അപ്പോൾ ഈ സ്റ്റെം അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത് ഇതിനകത്ത്.
നമുക്കറിയാം, ഇങ്ങനത്തെ ഒരു വർക്ക് നമ്മളൊരു ബൊട്ടീക്കിൽ കൊടുക്കുവാണെങ്കിൽ അവർ നമുക്ക് ആരി വർക്കായിരിക്കും ചെയ്തു തരുന്നത്. ആരി വർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു റേറ്റ് വരുന്ന വർക്കാണ്. നമുക്ക് കുറച്ച് ടൈം ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നമ്മുടെ ഒരു ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അത് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത്. പിന്നെ ഇതിൽ ഫ്രെയിം ഇടുമ്പോൾ നമ്മളൊന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഫ്രെയിം ഇടുമ്പോഴത്തേക്കും നമ്മൾ എങ്ങനെ വന്നാലും ഭയങ്കരമായിട്ട് ഈ തുണിയെ പിടിച്ച് വലിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ നെക്കൊക്കെ കുറച്ച് വലിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഫ്രെയിം ഇട്ട് കഴിയുമ്പോൾ ഒത്തിരി അങ്ങോട്ട് തുണി വലിക്കരുത്. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഓൾട്ടർനേറ്റീവായിട്ട് നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് ഇഷ്ടമായെന്നാണെങ്കിൽ ഇതേപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.